അതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു അത്ഭുതമുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ യാദൃശികമായിട്ട് ഒരാളെ കണ്ടുമുട്ടിട്ടോ. ഒരു ഉസ്താദാണ്, വേഷം കണ്ടാ അറിയാം. നോക്കർക്കാ പിന്നിൽ നമ്മളെ പ്രിയപ്പെട്ട ഉസ്താദുണ്ട്. അപ്പൊ എന്തായാലും ഉസ്താദ് ഒരു വണ്ടി കൊണ്ടാണ് വന്നിട്ടുള്ളത്. ആ വണ്ടി ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കേട്ടോ ഉസ്താദിന്റെ വണ്ടി. അപ്പൊ ഇതില് ആൾ ഇന്ത്യ ടൂറാണ് ഉസ്താദ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിന്റെ പിന്നിൽ അതിന്റെ മൊത്തം ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവിടെ ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഇതിൻ്റെ ഒക്കെ ഇതുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു അത്ഭുതമുണ്ട്. ഇതാ നല്ല അടിപൊളി അത്തറിന്റെ പരിപാടിയാണ്. ഉസ്താ ഇങ്ങോട്ട് വരി, ഒന്ന് പ- പരിചയപ്പെടട്ടെ. ഉസ്താ, ഈ ഇതെന്താ നിങ്ങൾ ആൾ ഇന്ത്യ ടൂർ എന്നാണ് പറഞ്ഞത് അല്ലേ?
ആ, എന്നിട്ട് അത്ര വിൽപ്പനയോ?
ആ അത്ര രൂപ. എന്താണ് അതിന്റെ ഉദ്ദേശം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരി.
സംഭവം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായി.
ആ
കാരണം ശ- ശരിക്കും ഇത് ഓൾ ഇന്ത്യ യാത്രയാണോ അല്ലെങ്കിൽ അത്ര വിൽപ്പനയാണോ?
ആ ആ
ഇതിൽ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ഒരു ജീവിതത്തിലൊരു ബിസിനസ് മര്യാദയ്ക്ക് ചെയ്ത് പരിചയമില്ലാത്ത ഒരാളാണ് ഞാൻ.
ആ
അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ബിസിനസ്സാണെന്ന് തന്നെ പറയാം, അത്തറിൻ്റെ
അത്തറിന്റെ പരിപാടി. ഈ ഒരു അത്തറ് കച്ചവടം എന്നുള്ളത് നമ്മളെ യാത്രന്റെ എക്സ്പെൻസീവിന് വേണ്ടി,
എക്സ്പെൻസ്.
അതായത്
അതിന്
ആ,
എക്സ്പെൻസ്.
വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അതാണ്. ആ,
ഉസ്താദിനെ ഉസ്താദിനെ തന്നെ ഒന്ന് പരിചയപ്പെടും. ഉസ്താദിന്റെ പേര് പറ.
ഞാൻ കണ്ണൂർ ജില്ല ഇരിട്ടിയാണ് സ്വദേശം.
ആ
ഞാൻ മൂന്ന് വർഷമായിട്ട് പഞ്ചാബിലുണ്ടായിട്ടുണ്ട്.
ആ ആ ബൈ.
പഞ്ചാബിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ സജീവമാണ്.
ആ
അപ്പോൾ അതിലാണ് എൻ്റെ ശരിക്കും യാത്ര ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നത്.
ആ ആ
അതായത് ഓരോ ഗ്രാമങ്ങളിൽ പോവുക, അവിടെയുള്ള ജസ്റ്റ് ഒരു ബേസിക് ലെവൽ എഡ്യൂക്കേഷൻ ഹബ്ബുകൾ സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
ആ
അങ്ങനെ അവർക്ക് അതിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടായി.
ആ
അപ്പോൾ അതൊരു ഓൾ ഇന്ത്യ ലെവലിൽ പറ്റുന്നിടങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് യാത്ര ചെയ്യുകയും ചെയ്യുക, പറ്റുന്നിടങ്ങളിൽ ഒന്നുമില്ലെങ്കിൽ യാത്രയിലൊരു ഡെസ്റ്റിനേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം.
ലക്ഷ്യം
രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്.
ആ.
ഒരു വർഷം കൊണ്ട് കാശ്മീർ എത്തുക, രണ്ടാമത്തെ വർഷം തിരിച്ച് നോർത്ത് ഈസ്റ്റ് വഴി തമിഴ്നാട് എത്തുക.
ഉം.
എത്തുക. അപ്പൊ ഇത് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉസ്താദ് എവിടുന്നാണ്
ഇൻഷാ അല്ലാ. ഇപ്പം നിലവിലെ ഹോട്ടലിലാണ്. ഇൻഷാ അല്ലാ കേരളം വിടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുക്കിങ്ങിലേക്ക് മാറുന്നുണ്ട്.
വെച്ച്? ആ. അപ്പൊ എന്തായാലും ഉസ്താദിനെ പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ കാണാനിടയാകും. കാരണം ആൾ ഇന്ത്യ ടൂറാണ് ഉസ്താദ് നടത്തുന്നത്. എവിടെ വെച്ച് ആര് കണ്ടാലും ഉസ്താദിന് നല്ലൊരു സ്വീകരണം, എല്ലാവിധ സഹകരണങ്ങളും ചെയ്യണം.
എന്തായാലും നമ്മൾ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഓരോ യൂട്യൂബിലായാലും മുസാഫിർ ഓഫ് ദുനിയ ചാനൽ വഴി ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയിൽ നസീബ് റബ്ബാനി
ആ
ഓക്കെ.
ആ ഒരു പേജ് വഴി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡെയിലി ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
വീഡിയോ അപ്ഡേറ്റ് ചെയ്യും.
ചെയ്യുന്നുണ്ടല്ലേ.
ഓ
അപ്പൊ എന്തായാലും കാണുന്നവരെന്തായാലും സഹകരിക്കണം എന്ന്. അതുപോലെ തന്നെ ഉസ്താദിന്റെ ഈ അത്തറ് പരിപാടി, ഓരോരുത്തരും ഓരോ അത്തറൊക്കെ വാങ്ങിയിട്ട് യാത്ര എന്ന് പറഞ്ഞ ഉസ്താ നമുക്കും വല്ല ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് യാത്ര. നമ്മളെ ജീവിത സാഹചര്യം കൊണ്ട് നമുക്ക് എന്താകുന്നില്ല, എത്തിപ്പെടാൻ പറ്റുന്നില്ല ഓരോ സ്ഥലത്ത്.
ഉം.
നമ്മൾ ഈ ഒരു നാട്ടിൽ മാത്രം ഒതുങ്ങി കൂടുകയാണ്.
പക്ഷെ അങ്ങനല്ല, നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കിയേ ആ സാഹചര്യം. ഞാൻ എൻ്റെ അഭിപ്രായം അതാണ്.
ഉം.
നിങ്ങൾ പറഞ്ഞില്ലേ ജീവിത സാഹചര്യം എന്ന്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഒരുങ്ങി നോക്ക്,
ആ ആ
തീരും തീരുമാനിച്ചിറങ്ങി നോക്കി നടക്കൂലേ?
ബാക്കിയൊക്കെ റെഡിയാവും. ആ തീരു തീരുമാനിച്ചിറങ്ങി നോക്കി നിങ്ങൾ,
ഉം.
റെഡിയാവും.
നിങ്ങൾക്ക് ഒരു രണ്ട് മാസം നിങ്ങൾക്ക് അതിൻ്റെ സ്ട്രഗിളുകൾ ഉണ്ടാവും.
ഉം.
അത് നിങ്ങൾ ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ?
ഉം.
നിങ്ങൾക്കത് സാധിക്കും. നിങ്ങൾ ഇന്ന് തീരുമാനം കേട്ടോ.
ബക്കർക്ക നിങ്ങൾ പറയും, എന്താണ് ഒരു
കൂട്ടിക്കോ.
അല്ല, അവര് ഇതാണ് ഇപ്പോൾ ഇന്ത്യ ലെവലിൽ ആൾ ഇന്ത്യ മൊത്തം ഒന്ന് കറങ്ങുക.
പറയാനുള്ളത്? ഉം.
അപ്പോൾ അതിനുള്ള പൈസ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ അത്തർ കച്ചവടം.
ഈ
ഉം.
അത് മാത്രമല്ല, പ്രബോധനം മൂപ്പര് പറഞ്ഞല്ലോ അതിനു മുമ്പ് മൂന്ന് വർഷം പഞ്ചാബിലായിരുന്നു എന്ന്.
അതെ അതെ
ഉം.
അപ്പോൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. അൽഹംദുലില്ലാ, യാത്ര നന്നാവട്ടെ, ഏ
അതെ അതെ, ബക്കർക്ക് പറഞ്ഞ പോലെ എൻ്റെ ഈ രണ്ട് വർഷം എന്ത് ചെയ്യാൻ പാടില്ല, ഞാൻ മാത്രം ഒരു എൻജോയ് ചെയ്ത് വേസ്റ്റ് ആവാൻ
എൻജോയ് ചെയ്യുക എന്ന ലക്ഷ്യമല്ല.
അതെ അതെ ആ ഓക്കെ.
പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ട് ഇതില്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്, ഇത് അത്ര ബിസിനസ് ആണോ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ യാത്രയാണോ എന്നുള്ളത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ച് തുടങ്ങിയല്ല.
ഉം.
ഓൾ ഇന്ത്യ യാത്ര ചെയ്യണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അതിയായി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
ആ, ആ.
ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നായിട്ടും അതിനു വേണ്ടിയുള്ള ഒന്നും എന്നെ കൊണ്ട് എന്ത് ചെയ്യാനില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്വന്തം ഒന്നും ഒരു ഉറുപ്പ് പോലും അതിന് വേണ്ടിയിട്ട് എനിക്ക് മാറ്റി വെക്കാൻ പറ്റിയില്ല.
നമ്മൾ മുതൽ മുടക്ക് എന്ന് പറയാം അല്ലേ? ആ, പറ്റിയില്ല.
അപ്പോൾ സ്വന്തത്തിനോട് തന്നെ എനിക്ക് അന്നൊരു കുറ്റബോധം ഉണ്ടായി.
ആ
അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാൻ എന്തായാലും ചെയ്യും, ഒന്നും മുമ്പിലില്ല, പക്ഷെ എന്തായാലും ചെയ്യുന്നുള്ളൊരു തീരുമാനം. രണ്ട് ജനുവരി ഇരുപത്തി ആറിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
ആ
ഈ സംഭവം അത്തറിനെ കുറിച്ച് ഒഴിക്കാൻ പോലും എനിക്കറിയാലോ, എത്ര അത്തർ പുറത്തേക്ക് പോയി എന്നുള്ളത് ഫസ്റ്റ് കൊടുത്ത തിരുവനന്തപുരത്തെ കസ്റ്റമർക്ക് അറിയാം.
അറിയില്ലായിരുന്നു. ആ,
കാരണം അവിടെ നിന്നാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്.
സ്റ്റാർട്ടിങ്ങില
ആ ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ റേറ്റ് മാത്രം പഠിച്ച് പോയതാണ്.
നമ്മൾ പഠിച്ചു വെച്ചു. ആ,
ആ ഇതിപ്പോ നൂറ്റമ്പതാണ്, ഇതിപ്പോ ഇരുന്നൂറാണ് എന്നുള്ള റേറ്റ് മാത്രം അനുഭവിക്കാം.
ഇപ്പോൾ നമ്മൾ പല ആളുകളെയും കാണുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, സക്കീറാജിയാർ, വേങ്ങര നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്.
ആ
അവരൊക്കെ ഈ രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ളം ഇല്ലാത്തടത്ത് കുടിവെള്ളം കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ആ ആ
എല്ലാ അപ്പോൾ വളരെയധികം സന്തോഷം. പടച്ചോൻ്റെ എല്ലാവിധ സപ്പോർട്ട് പിന്തുണയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്.
നിങ്ങളെ യാത്രയിലുണ്ടാകട്ടെ.
നിങ്ങളും ഞങ്ങളെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക.
ഉൾപ്പെടുത്തുക.
എന്തായാലും നമ്മളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒക്കെ തമാശ കേട്ട് ചിരിക്കുകയുണ്ട്. അപ്പൊ നേരിട്ട് ആ ആ തമാശയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും സന്തോഷം.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, യാത്ര നമുക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. പക്ഷേ പല പ്രശ്നങ്ങൾ കാരണം നമ്മളതൊക്കെ മ- മറികടന്ന് ഇനി യാത്ര ചെയ്യണം താല്പര്യമുണ്ട്. ഇൻഷാ അള്ളാ എന്തായാലും ചെയ്യും. അപ്പോൾ അതാ കണ്ടില്ലേ, ഉസ്താദിൻ്റെ അടുത്ത് എല്ലാവിധ അത്തറുകൾ കാര്യങ്ങളുണ്ട്.
അത്തറുകളുണ്ട്.
അതൊക്കെ കാണുന്നവർ എന്തായാലും ഇപ്പൊ നമ്മളെ നാട്ടിലെ നീലഗിരിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് ഇനി ഒരുപാട് ലോങ് പോകാണ്ട് കാണുന്ന സ്ഥലത്തുനിന്ന് എന്തായാലും ഉസ്താദിനെ കാണുമ്പോൾ ആ
അതായത് പാലക്കാട് വരെ കവർ ചെയ്ത്, ഇനിയിപ്പോ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അത് ഇൻഷാല്ല ഈ മാസങ്ങളിലുണ്ടാവും.
ഉം.
ഒരു മാസം കൂടെ കേരളത്തിലുണ്ടാവും.
ഉം ഉം.
അത് കഴിഞ്ഞ് മഴയോട് മഴ പ്രമാണിക്കുമ്പോൾ നമ്മൾ കർണാടകയിലേക്ക് കയറും.
കർണാടക.
ആണ്.
ഈ യാത്രയിൽ കടക്കാനൊക്കെ ഇപ്പോൾ റെസ്റ്റ് കടക്കാനൊക്കെ ഉള്ള ഉറങ്ങാനൊക്കെ ഉള്ള സൗകര്യം
വിശാലമായ ഇവിടം വരെ കാലിട്ട് വെക്കാനുള്ള സൗകര്യം, ബെഡും സൗകര്യം ഉണ്ട്. ലക്ഷറി ബെഡ് നമ്മളെ ഭാഷ പറയുകയാണെങ്കിൽ.
ഉള്ളില്. ആ
ഭക്ഷണ കാര്യ
അതന്നെ ഇപ്പോൾ ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്.
ആ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ആൾ ഇന്ത്യ ടൂർ നടത്തുന്ന ഈ നല്ലൊരു ഉദ്ദേശമായിട്ടാണ് ഉസ്താദ് ഇത്തരത്തിലുള്ള യാത്ര നടത്തുന്നത്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. ഉസ്താദ് നമുക്ക് ഗിഫ്റ്റായിട്ട് അത്ര കുപ്പിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമായി നമ്മളെ കാ നമ്മളെ കാണണമെന്ന് പറഞ്ഞ് ഏഹ് നമ്മളടുത്ത് എത്തിയതിലും കണ്ടതിലൊക്കെ. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.